ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഇന്ന് നൊയമ്പിന്റെ ഇരുപത്തിയെട്ടാം ദിനം സഭയായി നമുക്ക് ചിന്തിക്കുവാൻ നൽകിയിരിക്കുന്ന ചിന്താവിഷയം ക്രിസ്തുവിന്റെ മണവാട്ടി സഭ, Church the bride of Christ. ഇതിനാധാരമായി എഴുതിയിരിക്കുന്ന വേദഭാഗം ഹോശേയ പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായം പതിനാറ് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ. കുറിവാക്യമായി എടുത്തിരിക്കുന്നത് ഹോശേയ രണ്ടിന്റെ പത്തൊമ്പത്. ഞാൻ നിന്നെ സദാകാലത്തേക്കും എനിക്ക് വിവാഹത്തിന് നിശ്ചയിക്കും. അതേ, നീതിയോടും ന്യായത്തോടും ദയയോടും കരുണയോടും കൂടെ നിന്നെ എനിക്ക് വിവാഹത്തിന് നിശ്ചയിക്കും. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ സ്വർഗ്ഗപിതാവേ, കർത്താവേ, നിന്റെ വചനം ഞങ്ങൾ ധ്യാനിക്കുവാൻ പോകുന്നു. ഈ വചനം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നൂറും അറുപതും മുപ്പതും മേനി ഫലം കായ്ക്കുവാൻ തക്കവണ്ണം ഞങ്ങളെ സഹായിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അടിയനെ ഈ വചനം പങ്കുവയ്ക്കുവാൻ പ്രാപ്തിയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാം പ്രിയരക്ഷകന്റെ നാമത്തിൽ താഴ്മയാചിക്കുന്നു, കൃപയോടെ കേൾക്കണമേ. ആമേൻ. ഇവിടെ ഹോശേയ പ്രവാചകനിലൂടെ ദൈവം എല്ലാ മനുഷ്യരുമായി ഒരു ഉടമ്പടി ചെയ്യുകയാണ്, ഒരു പുതിയ ഉടമ്പടി. എന്താണ് ഒരു ഉടമ്പടി? ഒരു ഉടമ്പടി എന്നാൽ അതൊരു ലീഗൽ കോൺട്രാക്റ്റാണ്. അതിന് ചില പ്രധാന ഘടകങ്ങളുണ്ട്. ഒരു ഓഫറുണ്ട്, ഒരു അക്സെപ്റ്റൻസ് ഉണ്ട്, കൺസിഡറേഷൻ ഉണ്ട്. കോൺട്രാക്ട് അല്ലെങ്കിൽ കവണന്റ് ബ്രേക്ക് ചെയ്യുമ്പോൾ അതിന് ഒരു പെനാൽറ്റിയുമുണ്ട്. എന്താണ് നമുക്ക് ഇവിടെ ദൈവം നൽകിയിരിക്കുന്ന ഓഫർ? ദൈവത്തിന്റെ മണവാട്ടിയാകുവാൻ, സദാകാലവും അവനോടൊപ്പം സ്വർഗത്തിൽ വസിക്കുവാൻ. ഈ ഓഫർ അക്സെപ്റ്റ് ചെയ്യുന്നതിലൂടെ നമ്മൾ ദൈവത്തിന്റെ മണവാട്ടിയാവുകയും ദൈവരാജ്യത്തിന്റെ പങ്കാളിയാകുകയും നിത്യജീവനിലേക്ക് കടക്കുകയും ചെയ്യുന്നു. അതിലൂടെ ദൈവത്തിന് തന്റെ ജനത്തെ ലഭിക്കുന്നു. കോൺട്രാക്ട് അല്ലെങ്കിൽ കവണന്റ് ആര് ബ്രേക്ക് ചെയ്താലും അവർക്ക് ഒരു പണിഷ്മെന്റ് ഉണ്ട്. അതാണ് പെനാൽറ്റി. ദൈവം ഇതാദ്യമായിട്ടല്ല മനുഷ്യരുമായി ഉടമ്പടി ചെയ്യുന്നത്. ദൈവം ആദാമുമായും നോഹയുമായും അബ്രഹാമുമായും ഒക്കെ ഉടമ്പടി ചെയ്തിട്ടുണ്ട്. എന്നാൽ ആദാമുമായിട്ടുള്ള ഉടമ്പടിയിൽ ആദാം ഉടമ്പടി ലംഘനം ചെയ്തു. അതിലൂടെ പാപവും മരണവും ഈ ലോകത്തിലേക്ക് കടന്നു വന്നു. അങ്ങനെ ആദാമിന്റെ മക്കളായ നമ്മൾ ഓരോരുത്തരും ആ ഉടമ്പടി ലംഘനത്തിന്റെ പെനാൽറ്റി വഹിക്കുന്നു. അങ്ങനെയുള്ള നമുക്ക് എങ്ങനെ നിത്യജീവന്റെ അവകാശികളാകുവാൻ കഴിയും? അവിടെയാണ് ദൈവം തന്റെ സ്നേഹം വെളിപ്പെടുത്തുന്നത്. തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. അങ്ങനെ അവനിൽ വിശ്വസിക്കുന്ന ഏവനും ഒന്നാമത്തെ ഉടമ്പടി ലംഘനത്തിന്റെ ന്യായവിധിയിൽ കടക്കുകയില്ല. ക്രിസ്തു ആകുന്ന താമ്രസർപ്പത്തെ നോക്കി നീ എനിക്ക് വേണ്ടി മരിച്ചു, നീ എന്റെ പാപങ്ങൾ വഹിച്ചു എന്ന് നമ്മൾ വിശ്വാസത്തോടെ ഏറ്റുപറയും. അങ്ങനെ നമ്മൾ വിശ്വാസത്തോടെ ഏറ്റുപറയുമ്പോൾ യേശുക്രിസ്തു നമ്മുടെ പാപങ്ങൾ വഹിക്കുന്നു. അങ്ങനെ നമുക്ക് പുതിയ ഉടമ്പടിയിലേക്ക് ധാരാളമായി പ്രവേശിക്കാം. അങ്ങനെ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുകയും അവനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുകയും നിത്യജീവന്റെ ഉടമ്പടിയിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്ന നമ്മൾ ഓരോരുത്തരുമാണ് ദൈവത്തിന്റെ സഭ. ഇങ്ങനെ ദൈവകൃപയാൽ രക്ഷയും നിത്യജീവനും പ്രാപിച്ച ദൈവസഭയ്ക്ക് എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ? എല്ലാം നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടി, അപ്പൊ നമുക്ക് ചുമ്മാതിരുന്നാൽ മതിയോ? രണ്ട് കൊരിന്ത്യർ പതിനൊന്നാം അധ്യായം രണ്ട് മുതൽ നാല് വരെയുള്ള വാക്യങ്ങളിൽ പൗലോസ് അപ്പോസ്തലൻ ഇങ്ങനെ പറയുന്നു: ഞാൻ നിങ്ങളെക്കുറിച്ച് ദൈവത്തിന്റെ എരിവോടെ എരിയുന്നു. ഞാൻ ക്രിസ്തു എന്ന ഏകപുരുഷന് നിങ്ങളെ നിർമ്മല കന്യകയായി ഏൽപ്പിപ്പാൻ വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്നു. എന്നാൽ സർപ്പം ഹവ്വായെ ഉപായത്തിൽ ചതിച്ചതുപോലെ നിങ്ങളുടെ മനസ്സ് ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും വിട്ട് വഷളായി പോകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. ഒരുത്തൻ വന്ന് ഞങ്ങൾ പ്രസംഗിക്കാത്ത മറ്റൊരു യേശുവിനെ പ്രസംഗിക്കുകയോ നിങ്ങൾക്ക് ലഭിക്കാത്ത വേറൊരു ആത്മാവെങ്കിലും നിങ്ങൾ കൈക്കൊള്ളാത്ത വേറൊരു സുവിശേഷമെങ്കിലും ലഭിക്കുകയോ ചെയ്യുമ്പോൾ നിങ്ങൾ പൊറുക്കുന്നത് ആശ്ചര്യം. ഇവിടെ ദൈവം തന്റെ മണവാട്ടിയിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്ന ചില ഗുണങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ക്രിസ്തുവിന്റെ മണവാട്ടി ഏകാഗ്രതയുള്ളവളും നിർമ്മലതയുള്ളവളും അനുസരണയുള്ളവളും ആയിരിക്കണം. അവൾക്ക് ദൈവവചനവുമായി ഫസ്റ്റ് ഹാൻഡ് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ദൈവവചനം അനുദിനം പഠിക്കുകയും അത് അനുസരിക്കുകയും അതിലൂടെ രൂപാന്തരപ്പെട്ട് മാനസാന്തരത്തിന്റെ ഫലം കായ്ക്കുകയും ചെയ്യുന്നവളായിരിക്കണം. ദൈവസഭ സ്നേഹമുള്ളവളായിരിക്കണം. ഒന്ന് കൊരിന്ത്യർ പതിമൂന്നാം അധ്യായത്തിൽ സ്നേഹം എന്താണെന്ന് ദൈവവചനം നമ്മെ നമ്മളെ പഠിപ്പിക്കുന്നു. സ്നേഹം ദീർഘമായി ക്ഷമിക്കുകയും ദയ കാണിക്കുകയും ചെയ്യുന്നു. ദൈവസഭ സ്വയം നീതീകരിക്കപ്പെടാതെ ദൈവവചനത്തിലൂടെ രൂപാന്തരപ്പെട്ട് ദൈവത്തിന്റെ നീതിയിലേക്ക് കടക്കുവാൻ പ്രയത്നിക്കുന്നവളായിരിക്കും. സൽപ്രവൃത്തികളാൽ തന്റെ വസ്ത്രം അലക്കി വെളുപ്പിക്കുന്നവരായിരിക്കും ദൈവസഭ. വിശ്വാസവും സഹിഷ്ണുതയുമുള്ളവരായിരിക്കും ദൈവസഭ. ദൈവരാജ്യത്തിന്റെ വരവിനായി ഉണർന്ന് ജാഗ്രതയോടെ പ്രാർത്ഥിക്കുകയും കാത്തിരിക്കുകയും ചെയ്യുന്നവരാണ് ദൈവസഭ. ലൂക്കോസ് എഴുതിയ സുവിശേഷം ഇരുപത്തൊന്നാം അധ്യായം മുപ്പത്തിനാല് മുതൽ മുപ്പത്തിയാറ് വരെയുള്ള വാക്യങ്ങൾ ഇങ്ങനെ പറയുന്നു: നിങ്ങളുടെ ഹൃദയം അതിഭക്ഷണത്താലും മദ്യപാനത്താലും ഉപജീവന ചിന്തകളാലും ഭാരപ്പെട്ടിട്ട് ആ ദിവസം നിങ്ങൾക്ക് പെട്ടെന്ന് കെണി പോലെ വരാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. അത് സർവ്വഭൂമിയിലും വസിക്കുന്ന ഏവർക്കും വരും. ആകയാൽ ഈ സംഭവിപ്പാനുള്ള എല്ലാത്തിൽ നിന്നും ഒഴിഞ്ഞു പോകുവാനും മനുഷ്യപുത്രന്റെ മുമ്പിൽ നിൽപ്പാനും നിങ്ങൾ പ്രാപ്തരാകേണ്ടതിന് സദാകാലത്തും ഉണർന്നും പ്രാർത്ഥിച്ചും കൊണ്ടിരിപ്പിൻ.
ദൈവത്തിന്റെ സഭ ക്രിസ്തുവിന്റെ വരവിനായി ജാഗ്രതയോടെ കാത്തിരിക്കുന്നവരാണ്. ദൈവരാജ്യത്തിന്റെ വരവിനായി കാത്തിരിക്കുന്നവരാണ്. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിലൂടെ ദൈവരാജ്യത്തിന്റെ വരവിനായി എഴുപത് ആഴ്ചവട്ടം നിയമിച്ചിരിക്കുന്നതായി നമ്മൾ വായിച്ചിട്ടുണ്ട്. Seventy weeks. അതിൽ ഒരു വീക്ക് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരാഴ്ചവട്ടം എന്ന് പറഞ്ഞാൽ ഏഴ് വർഷമാണ്. ഏഴ് ദിവസമല്ല, ഏഴ് വർഷം. അങ്ങനെ നാനൂറ്റി തൊണ്ണൂറ് വർഷം. അതിൽ അറുപത്തിയൊമ്പത് ആഴ്ചവട്ടം ഓൾറെഡി പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഇനിയുള്ളത് ഒരാഴ്ചവട്ടം മാത്രമാണ്. യെരൂശലേം യഥാസ്ഥാനപ്പെടുവാൻ, യെരൂശലേമിന്റെ മതിലുകളെ പണിയുവാൻ നെഹമ്യാവിന് കൽപ്പന ലഭിച്ചത് മുതൽ യേശുക്രിസ്തുവിന്റെ മരണം വരെയാണ് ആ അറുപത്തൊമ്പത് ആഴ്ചവട്ടം. ആ അറുപത്തൊമ്പത് ആഴ്ചവട്ടത്തിന്റെ അവസാനം മുതൽ എഴുപതാമത്തെ ആഴ്ചവട്ടത്തിന്റെ തുടക്കം വരെ ഒരു വലിയ ഗ്യാപ്പുണ്ട്. എന്തിനാണ് ആ വലിയ ഗ്യാപ്പ്? ദൈവരാജ്യത്തിന്റെ സുവിശേഷം എല്ലാവരും അറിയുവാനും അങ്ങനെ ദൈവത്തിന്റെ ഉടമ്പടിയിലേക്ക് പ്രവേശിക്കുവാനും ക്രിസ്തുവിലൂടെ രക്ഷ പ്രാപിക്കുവാനും വേണ്ടിയാണ്. എപ്പോൾ എഴുപതാമത്തെ ആഴ്ചവട്ടം തുടങ്ങും എന്ന് ദൈവം കൃത്യമായി നമ്മളോട് പറഞ്ഞിട്ടില്ല. പക്ഷേ ദൈവം ചില ക്ലൂകൾ, സൂചനകൾ നമുക്ക് നൽകിയിട്ടുണ്ട്. എഴുപതാമത്തെ ആഴ്ചവട്ടത്തിന്റെ ആരംഭത്തിൽ ഒരു എതിർ ക്രിസ്തു വരുമെന്നും അവൻ വെളിച്ചത്തിന്റെ ദൂതനെ പോലെ വേഷം ധരിക്കുമെന്നും എന്നാൽ അവന്റെ പ്രവർത്തികളെല്ലാം ദൈവത്തിന് വിപരീതമായിരിക്കും എന്നും നമ്മളെ ദൈവവചനം പഠിപ്പിക്കുന്നു. ഈ മനുഷ്യൻ വരുമ്പോൾ തന്നെ അനേകരുമായി തന്റെ നിയമത്തെ കഠിനമാക്കും എന്ന് ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിലൂടെ ദൈവം നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അതുമാത്രമല്ല, പ്രതിസന്ധിയിലായിരിക്കുന്ന ഇസ്രായേലിന് ഒരു രക്ഷകനായി ഈ മനുഷ്യൻ അവതരിക്കും. ഇസ്രായേലുമായി ഒരു നിയമം, ഒരു സമാധാനത്തിന്റെ ഉടമ്പടി ഉണ്ടാക്കും. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഒരു ബെസ്റ്റ് ഫ്രണ്ട് പോലെ ഈ മനുഷ്യൻ ആക്ട് ചെയ്യും. എന്നാൽ മൂന്നര വർഷം കഴിയുമ്പോൾ ഈ ഉടമ്പടി ലംഘിക്കും. സൈന്യം ഇസ്രായേലിന് ചുറ്റും വളയും. എന്തുകൊണ്ടാണ് ഇസ്രായേൽ ദൈവത്തിന് സ്പെഷ്യൽ? ഇസ്രായേൽ ദൈവം അബ്രഹാമുമായി ചെയ്ത ഉടമ്പടിയുടെ ഫലമാണ്. അവിടെ അബ്രഹാം വിശ്വസ്തനായിരുന്നു, ദൈവവും വിശ്വസ്തനാണ്. തന്റെ ഉടമ്പടികളെ എത്രമാത്രം ദൈവം വിലമതിക്കുന്നു എന്ന് ഇതിലൂടെ നമുക്ക് കാണാൻ കഴിയും. വെളിപാട് പുസ്തകം പതിമൂന്നാം അധ്യായത്തിൽ ദൈവം ഈ എതിർ ക്രിസ്തുവിനെ കുറിച്ച് കുറച്ചും കൂടെ കൂടുതൽ ക്ലൂസ് നമുക്ക് നൽകുന്നു. ഈ മനുഷ്യന്റെ തലയിൽ മരണകരമായ ഒരു മുറിവേൽക്കുകയും എന്നാൽ ഈ മനുഷ്യൻ അത്ഭുതകരമായി രക്ഷപ്പെടുകയും ചെയ്യും. അതായത് വാളാൽ മുറിവേറ്റിട്ടും അത്ഭുതകരമായി രക്ഷപ്പെടുന്നു. ആരോ ഈ വേൾഡ് ലീഡറിനെ അസാസിനേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടും അദ്ദേഹം അത്ഭുതകരമായി മരണത്തിൽ നിന്ന് രക്ഷപ്പെടുന്നു.
തലയിലുണ്ടായ ആ മുറിവ് പെട്ടെന്ന് തന്നെ ഹീലായി മാറും. അതുപോലെ തന്നെ ഈ എതിർ ക്രിസ്തുവിന്റെ കൂടെ പ്രവർത്തിക്കുന്ന മറ്റൊരു മനുഷ്യനെയും നമുക്കിവിടെ കാണാൻ കഴിയും. മനുഷ്യരുടെ മുൻപാകെ അത്ഭുതങ്ങളും അടയാളങ്ങളും കാട്ടുന്ന ഒരു മനുഷ്യൻ. അതിൽ പ്രധാനമായി വേദപുസ്തകം പറയുന്ന രണ്ട് അത്ഭുതങ്ങളുണ്ട്. ഒന്ന്, ഈ മനുഷ്യന് ആകാശത്ത് നിന്ന് തീയിറക്കുവാൻ കഴിയുന്നു. രണ്ടാമത്, പ്രതിമയെ സംസാരിപ്പിക്കുവാൻ കഴിയുന്നു. ഈ അത്ഭുതങ്ങളും അടയാളത്തിന്റെയും ഫലമായിട്ടാണ് ഈ മനുഷ്യന് എതിർ ക്രിസ്തുവിന്റെ കൂടെ പ്രവർത്തിക്കുവാനുള്ള ബലം ലഭിച്ചത്. എന്താണ് ആകാശത്തിൽ നിന്ന് തീയിറക്കുക എന്ന് പറയുന്നത്? ഒരു മുന്നൂറോ നാനൂറോ വർഷം മുൻപ് നമുക്ക് ഇത് മനസ്സിലാക്കുവാൻ പ്രയാസമായിരുന്നേക്കാം. എന്നാൽ ഇന്ന് നമുക്കറിയാം, I S R O, NASA എന്ന് എന്നിങ്ങനെയുള്ള സ്പേസ് ഓർഗനൈസേഷൻസ് ആകാശത്തിലേക്ക് തീ അയക്കുകയും ആകാശത്തുനിന്ന് തീ ഇറക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഒരു രാജ്യത്തിന്റെ സ്പേസ് ഓർഗനൈസേഷനെ കുറിച്ചല്ല, ഒരു വ്യക്തി സ്പേസ് എക്സ്പ്ലോറേഷനിൽ അഗ്രഗണ്യനായിരിക്കും എന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ മനുഷ്യന് പ്രതിമയെ സംസാരിപ്പിക്കുവാൻ കഴിയുന്നു. അതായത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലൂടെ ഇന്ന് മനുഷ്യരെക്കാൾ ബുദ്ധിപരമായി സംസാരിക്കുവാൻ കഴിയുന്നതും ബുദ്ധിപരമായി ആലോചിക്കുവാൻ കഴിയുന്നതുമായിട്ടുള്ള മനുഷ്യനെ പോലെ തന്നെ ഇരിക്കുന്നതും സംസാരിക്കുന്നതും നടക്കുന്നതുമായ പ്രതിമകൾ ഇന്ന് നമ്മുടെ ഇടയിലുണ്ട്. സോഫിയ റോബോട്ട്, ഒപ്റ്റിമസ് റോബോട്ട്, അമിക്ക എന്നിവയാണ് ഇതിന്റെ എല്ലാം ഉദാഹരണങ്ങൾ. ഈ മനുഷ്യൻ സകല ഭൂവാസികളെയും തെറ്റിക്കുന്നു. എ ഐ ഇംപ്ലാന്റ് സ്വീകരിക്കുവാൻ സകല മനുഷ്യരെയും ഈ മനുഷ്യൻ ഫോഴ്സ് ചെയ്യും. എന്നാൽ ദൈവവചനം ക്ലിയറായി നമ്മളോട് പറയുന്നു, ഇങ്ങനെ ഇംപ്ലാന്റ് സ്വീകരിക്കുന്നവർ ആരും ദൈവരാജ്യത്തിന്റെ അവകാശികളായി മാറുകയില്ല എന്ന് ദൈവം നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ഈ വഞ്ചനയെ എതിർക്കുവാൻ ദൈവജനത്തിന്റെ സഹിഷ്ണുത ആവശ്യമാണ്, വിശ്വാസം ആവശ്യമാണ്. പ്രിയമുള്ളവരെ, ദൈവരാജ്യം സമീപിച്ചു എന്ന് നാം മനസ്സിലാക്കണം. തലയിൽ മരണകരമായ മുറിവേറ്റിട്ടും അത്ഭുതകരമായി രക്ഷപ്പെട്ട ആ വേൾഡ് ലീഡർ ഇസ്രായേലുമായി സമാധാനത്തിന്റെ കരാർ ഒപ്പിടുമ്പോൾ എഴുപതാമത്തെ ആഴ്ചവട്ടം തുടങ്ങിക്കഴിഞ്ഞു. ആ വേൾഡ് ലീഡറിന്റെ കൂടെ പ്രവർത്തിക്കുന്ന സ്പേസ് എക്സ്പ്ലോറേഷനിലും എ ഐയിലും എല്ലാം പ്രാവീണ്യമുള്ള ഒരു വ്യക്തിയുമുണ്ടെങ്കിൽ ദൈവം നൽകിയിരിക്കുന്ന മുന്നറിയിപ്പുകൾക്ക് ഒരടയാളമാണ്. ഇതൊന്നും യാദൃച്ഛികമായി സംഭവിച്ചതല്ല. ക്രിസ്തുവിന്റെ മണവാട്ടി ദൈവവചനത്താൽ സാത്താന്റെ വഞ്ചനകളെ മനസ്സിലാക്കുന്നവളാണ്. ദൈവം നൽകിയിരിക്കുന്ന മുന്നറിയിപ്പുകളെ മനസ്സിലാക്കുന്നവളാണ്. ദൈവവചനത്തെ അനുസരിക്കുന്നവളാണ്.
ഒരു നിമിഷം നമുക്ക് നമ്മുടെ തലകളെ ദൈവസന്നിധിയിൽ വണക്കാം. നമ്മളെ വിളിച്ചവൻ വിശ്വസ്തനായിരിക്കുന്ന പോലെ നമ്മളും വിശ്വസ്തരായിരിക്കുവാനും അനുസരണയുള്ളവരായിരിക്കുവാനും നമ്മളെ സഹായിക്കണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഞാൻ വിശുദ്ധനായിരിക്കുന്നത് കൊണ്ട് നിങ്ങളും വിശുദ്ധരായിരിപ്പിൻ എന്ന് ഞങ്ങളോട് പറഞ്ഞ കർത്താവേ, നിന്റെ രണ്ടാമത്തെ വരവിൽ നല്ലവനും വിശ്വസ്തനുമായ ദാസനെ എന്ന നിന്റെ ഇമ്പവിളി കേൾക്കുവാൻ ഞങ്ങളെ എല്ലാവരെയും യോഗ്യതയുള്ളവരാക്കി തീർക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാം പ്രിയരക്ഷകന്റെ നാമത്തിൽ താഴ്മയെ യാചിക്കുന്നു, കൃപയോടെ കേൾക്കണമേ. ആമേൻ.